1968-ൽ വിമാന അപകടത്തിൽപ്പെട്ട് കാണാതായ മലയാളി സൈനികന്റെ മൃതദേഹം കണ്ടെത്തി. പത്തനംതിട്ട ഇലന്തൂർ സ്വദേശി തോമസ് ചെറിയാന്റെ മൃതദേഹമാണ് 56 വർഷത്തിന് ശേഷം ladakh ഇൽ നിന്ന് കണ്ടെത്തിയത്. മൃതശരീരം കണ്ടെത്തിയ വിവരം സൈനിക ഉദ്യോഗസ്ഥർ ഇലന്തൂരിലെ വീട്ടിൽ അറിയിച്ചു. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. പ്രവീൺ, good morning. വളരെ അത്ഭുതമായി തോന്നുന്നു, 56 വർഷത്തിന് ശേഷം ഈ മൃതദേഹം കണ്ടെത്തി എന്ന് പറയുമ്പോൾ എന്താണ് വീട്ടുകാർക്ക് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ?
Good morning. ഞാനിപ്പോൾ നിൽക്കുന്നത് തോമസ് ചെറിയാന്റെ സഹോദരന്റെ മകന്റെ വീട്ടിലാണ്. ഇപ്പോൾ നമ്മോടൊപ്പം തോമസ് ചെറിയാന്റെ സഹോദരൻ, ഒപ്പം തന്നെ സഹോദരന്റെ മകൻ എന്നിവരുണ്ട്. 56 വർഷങ്ങൾക്ക് മുമ്പ് മരണമടഞ്ഞ ഒരു സൈനികന്റെ മൃതദേഹ അവശിഷ്ടങ്ങളാണ് കഴിഞ്ഞ ദിവസം ladakh മഞ്ഞുമലയിൽ നിന്നും കണ്ടെത്തിയത്. അത് വീട്ടുകാരെ സംബന്ധിച്ച് ഇപ്പോൾ ഈ വിവരം ഇന്നലെ രാത്രി 7 മണിയോട് കൂടിയാണ് ആറന്മുള പോലീസ് സ്റ്റേഷനിൽ നിന്നും കുടുംബാംഗങ്ങൾ അറിഞ്ഞത്. ആ വിമാനാപകടം സംഭവിച്ചതിന് ശേഷം അദ്ദേഹത്തെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലായിരുന്നു. സൈന്യത്തിൽ ജോലി ചെയ്യവേ ആയിരുന്നു, വിമാനത്തിൽ യാത്ര ചെയ്യവേ ladakh മഞ്ഞുമലയിൽ വെച്ച് ഈ വ്യോമസേനയുടെ വിമാനം തകർന്നു വീണത്. അതിനുശേഷം കുടുംബാംഗങ്ങൾക്ക് അദ്ദേഹത്തെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലായിരുന്നു. ഞാനിപ്പോൾ അദ്ദേഹത്തിന്റെ ഒഡാലിൽ വീട്ടിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരൻ തോമസ് തോമസ് നമ്മോടൊപ്പമുണ്ട്. അന്ന് ശരിക്കും എന്താണ് സംഭവിച്ചത്? പിന്നീട് നിങ്ങൾക്ക് അന്ന് ഏതൊക്കെ രീതിയിലായിരുന്നു വിവരങ്ങൾ ലഭിച്ചിരുന്നത്?
അന്ന് അവിടെ യൂണിറ്റിൽ നമ്മുടെ ഇവിടെ ഇൻഫോം ചെയ്തു. ഇവിടെ ഫാദറും മദറും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു അത് കഴിഞ്ഞ് ഇങ്ങനെ മരണപ്പെട്ടെന്ന് ഇതുവരെ തീർച്ചപ്പെടുത്തിയിട്ടില്ല. ഇങ്ങനെ
അതായത് അന്ന് 68-ൽ വിമാനാപകടം സംഭവിച്ചു. പിന്നീട് അദ്ദേഹത്തെക്കുറിച്ചൊരു വിവരവുമില്ല. സൈന്യത്തിൽ നിന്നും അങ്ങനെയാണ് വിവരം ലഭിച്ചത്.
സൈന്യത്തിൽ ഇങ്ങനെ ഇൻഫർമേഷൻ വന്നുകൊണ്ടിരുന്നു. ഒരു 4-5-6 വർഷം മുമ്പും വന്നു, ഞങ്ങളിങ്ങനെ എൻക്വയറി ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞ്, എൻക്വയറി ചെയ്യുന്നെന്നും പറഞ്ഞ്.
ഏറ്റവും ഒടുവിൽ ഇതിനു മുമ്പ് എന്നാണ് ഇങ്ങനെ അന്വേഷണം നടക്കുന്നുണ്ട്, തിരയുന്നുണ്ട് എന്നുള്ള രീതിയിൽ വിവരം ലഭിച്ചത്?
5-6 വർഷം മുമ്പ് ഒരു ഇൻഫർമേഷൻ വന്നിരുന്നു അനിയന്റെ.
അദ്ദേഹം ഈ സൈന്യത്തിൽ ജോലി ചേർന്ന് കഴിഞ്ഞ് എത്ര നാൾ കഴിഞ്ഞാണ് ഈ ഒരു അപകടം സംഭവിച്ചത്?
3 വർഷത്തിന് ശേഷമാണ് ട്രെയിനിങ് കഴിഞ്ഞ്, അവരുടെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ചണ്ഡീഗഡ് സെക്കൻഡറാബാദിലായിരുന്നു training. He was in EME. അവിടെ ഒന്ന് സെക്കൻഡറാബാദിൽ ട്രെയിനിങ് കഴിഞ്ഞ് പുള്ളി ചണ്ഡീഗഡിൽ നിന്ന് ചണ്ഡീഗഡ് വരെ പോയി. ചണ്ഡീഗഡിൽ നിന്ന് ലേഹ് ladakh ഇലേക്കുള്ള പോസ്റ്റിംഗ് പോയതാണ് ആ സമയത്താണ്.
3 വർഷത്തോളം ആയിരുന്നു അല്ലേ സർവീസിൽ?
കഴിഞ്ഞായിരുന്നു. 65-ലെ മിലിറ്ററിയിൽ എൻലിസ്റ്റായി. 65-ന് ശേഷം ഇത് 68-ലാണ്. 68 ഫെബ്രുവരി 7-ാം തീയതി സംഭവിക്കുന്നത്.
നിങ്ങൾക്ക് ഈ വിവരം തന്നത് ആദ്യം ആറന്മുള പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്.
ഇപ്പോഴാണ് ആറന്മുള പോലീസ് സ്റ്റേഷനിൽ ഇൻഫർമേഷൻ വന്നു.
സൈന്യത്തിൽ നിന്നും ഔദ്യോഗികമായിട്ട് ഈ വിവരം വിളിച്ചു പറഞ്ഞു. എന്താണ് അവർ പറഞ്ഞത്?
അവരന്ന് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ ഉണ്ട്, അത് ഇങ്ങനെ പുള്ളി പോയെന്നും പുള്ളി ഇങ്ങനെ ഒരു ഡെഡ് ബോഡി കിട്ടിയെന്നും അതിന്റെ വിവരങ്ങൾ ഫർദർ ഇൻഫോം ചെയ്യുമെന്നും.
ഒരാഴ്ചത്തെ സമയം എടുക്കും, അതിനു മുമ്പ് ഇൻഫോം ചെയ്യാമെന്ന്, അതിന് ഫർദർ വിവരങ്ങൾ തരാമെന്ന് പറഞ്ഞു.
ഇപ്പോൾ ഈ ഭൗതിക ശരീരം ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ എങ്ങനെയാണ്? അത് അന്വേഷിച്ചോ സൈന്യവുമായിട്ട്?
അറിഞ്ഞുകൂടാ, അത് അവർ ഇൻഫോം ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
നിങ്ങൾ കുടുംബാംഗങ്ങളെ സംബന്ധിച്ച് ഇത് ഇപ്പോൾ നേരത്തെ സഹോദരൻ പറഞ്ഞതുപോലെ എന്താണ് സംഭവിച്ചതെന്നറിയാം, പക്ഷേ മരണമടഞ്ഞു എന്നുള്ളതൊരു തീർച്ചയില്ലായിരുന്നു. ഇപ്പോൾ അക്കാര്യത്തിലൊരു ഉറപ്പ് വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ എങ്ങനെയാണ് ഇപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ?
ഞങ്ങൾക്ക് പെട്ടെന്നൊരു ഷോക്ക് തന്നെ ഇത്. കാര്യം ഇത്രയും വർഷം, 56 വർഷം ശരിക്കും ഞാൻ ജനിക്കുന്നതിന് മുമ്പ് ഉണ്ടായൊരു സംഭവമാണ്. ഞങ്ങൾക്ക് ഇതൊരു വലിയ ഒരു സംഭവമായിട്ടാണ് സത്യത്തിൽ. കാര്യം ഇങ്ങനെ ഞങ്ങളുടെ ഒരു പാപ്പൻ ഞങ്ങളിൽ നിന്ന് പോവുക എന്ന് പറയുമ്പം അത് ഇപ്പം ഒരു വലിയ ഒരു ഇത് അപ്രതീക്ഷിതമായിട്ട് ഇന്നലെ ഞങ്ങൾക്ക് അങ്ങനെ news കിട്ടിയപ്പം തന്നെ ഞങ്ങളത് വളരെ ഒരു ഇതിലായിട്ട് നിൽക്കുക.
അങ്ങയുടെ അച്ഛൻ്റെ മൂത്ത സഹോദരൻ,
ഇളയ സഹോദരനാണ്.
മൊത്തം 3 സഹോദരങ്ങളും ഒരു സഹോദരിയുമാണുള്ളത്.
മൊത്തം 4 പേരാണ്, 5 പേര്, 4 സഹോദരങ്ങളും സഹോദരിയുണ്ട്. അതിലിപ്പോൾ നിലവിൽ 2 സഹോദരനും ഒരു സഹോദരിയും ഇപ്പം നാട്ടിൽ തന്നെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇതാണ് കുടുംബാംഗങ്ങൾ ഇക്കാര്യമാണ് പറയുന്നത്. ഈ വിമാനാപകടം സംഭവിച്ചതിന് ശേഷം അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ ഒരു തീർച്ച ഈ കുടുംബാംഗങ്ങൾക്ക് ഇല്ലായിരുന്നു. ഏതായാലും ഇപ്പോൾ സൈന്യത്തിൽ നിന്നും ഔദ്യോഗികമായി തോമസ് ചെറിയാന്റെ ഈയൊരു മൃതശരീര അവശിഷ്ടങ്ങൾ കണ്ടെത്തിയെന്നുള്ള ഒരു വിവരമാണ് ലഭിച്ചിരിക്കുന്നത്. ഇന്നലെ ആറന്മുള SHOയ്ക്കാണ് സൈന്യത്തിൽ നിന്നും ഈ വിവരം ആദ്യം ലഭിച്ചത്. സൈന്യം അറിയിച്ചത് ഈ കുടുംബാംഗങ്ങളുടെ മേൽവിലാസം, ഒപ്പം തന്നെ ഫോൺ നമ്പർ, ഇക്കാര്യങ്ങൾ അറിയിക്കണം എന്നുള്ളൊരു അറിയിപ്പായിരുന്നു സൈന്യത്തിൽ നിന്നും പോലീസ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചത്. അത് പ്രകാരം ആറന്മുള പോലീസ് ഈ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടിരുന്നു. അവരുടെ മേൽവിലാസവും ഒപ്പം തന്നെ ബന്ധപ്പെടുന്നതിനുള്ള ഫോൺ നമ്പരും സൈന്യത്തിന് കൈമാറിയിരുന്നു. ഇന്നലെ തന്നെ സൈന്യത്തിൽ നിന്നും ഉദ്യോഗസ്ഥർ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് തോമസ് ചെറിയാന്റെ മൃതശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയ കാര്യം ഔദ്യോഗികമായി തന്നെ അറിയിച്ചിട്ടുണ്ട്. കുടുംബാംഗങ്ങൾ പറയുന്നത് ഇനിയിപ്പോൾ സംസ്കാര ചടങ്ങ് ഈ ഭൗതിക ശരീരം എത്തിച്ചതിന് ശേഷം നടത്തും എന്നുള്ളതാണ്. അതിനുള്ള ആ കാര്യങ്ങളും നിങ്ങൾ
നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ കാര്യങ്ങളൊക്കെ തീരുമാനമായിക്കൊണ്ടിരിക്കുന്നു.
56 വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു വിവരം ഈ കുടുംബാംഗങ്ങളെ സംബന്ധിച്ച് അവർക്ക് എങ്ങനെ ഇത് എന്ത് പറയണം എന്നറിയാത്ത ഒരു അവസ്ഥ തന്നെയാണ് ഉള്ളത്. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ച് ഈ തോമസ് ചെറിയാൻ അന്ന് ഈ വ്യോമസേനയിൽ ജോലി ചെയ്യവേ സർവീസിൽ കയറിയതിന് ശേഷം 3 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ വിമാനാപകടം സംഭവിച്ചത്. വ്യോമസേനയുടെ വിമാനത്തിൽ സഞ്ചരിക്കവെയാണ് ഈ മഞ്ഞുമലയിൽ വെച്ച് ഇങ്ങനെ ഒരു അപകടം സംഭവിക്കുകയും പിന്നീട് അദ്ദേഹത്തെക്കുറിച്ച് ഒരു വിവരവും ലഭിക്കാതിരുന്നത്. ഇപ്പോൾ ഏതായാലും കുടുംബാംഗങ്ങൾക്ക് ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് സൈന്യത്തിൽ നിന്നും വന്നിരിക്കുകയാണ്. ഇനി ഭൗതിക ശരീരം എത്തുന്നതും കാത്ത് ഇരിക്കുകയാണ് കുടുംബാംഗങ്ങൾ.
പ്രവീൺ, ഇതിപ്പോൾ അവിടെ പോയി സ്ഥിരീകരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകില്ലേ? ഇവിടെ നിന്ന് ബന്ധുക്കൾ ആരെങ്കിലും പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാവില്ലേ?
അത് അവരോട് തന്നെ നമുക്ക് ചോദിക്കാം. സൈന്യത്തിൽ നിന്നും നിങ്ങൾ അങ്ങോട്ടേക്ക് ചെന്നത് അദ്ദേഹം തന്നെയാണോ എന്നുള്ള ഒരു കാര്യത്തിൽ അത് എങ്ങനെയായിരിക്കും?
അപ്പം ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റത്തില്ല എന്താണെന്നുള്ളത്. അപ്പം നമുക്ക് ഇത്രയും ഒരു സിമ്പിൾ ഇൻഫർമേഷൻ കിട്ടിയതേ ഉള്ളൂ. ബാക്കി ഇനി അതിൻ്റെ എന്തുവാന്ന് വെച്ചാൽ ലോക്കൽ അഡ്മിനിസ്ട്രേഷനൊക്കെ നമ്മളെ ഗൈഡ് ചെയ്യുന്ന പോലെ തന്നെ അതിൻ്റെ ബാക്കി ചെയ്യും.
അതായത് ഈ ഒരു അപകടം സംഭവിക്കുമ്പോൾ ഇപ്പോൾ ഞാൻ ഈ നിൽക്കുന്ന സ്ഥലം കൊല്ലം ജില്ലയിലായിരുന്നു. അപ്പോൾ കൊല്ലം ജില്ലയിലെ മേൽവിലാസമാണ് ആ സൈന്യത്തിൽ ഉണ്ടായിരുന്നത്. തോമസ് ചെറിയാന്റെ കൊല്ലം ജില്ലയിൽ നിന്നുള്ള ഒരു മേൽവിലാസമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ സൈന്യത്തെ സംബന്ധിച്ചും അന്നത്തെ ആ ഒരു മേൽവിലാസം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ സ്ഥലം പത്തനംതിട്ട ജില്ലയിൽ ഉൾപ്പെട്ട സ്ഥലമാണ്. അങ്ങനെ ഒരു കാര്യം കൂടി ഇക്കാര്യത്തിലുണ്ട്. ഇപ്പോൾ കുടുംബാംഗങ്ങൾ പറഞ്ഞതുപോലെ സൈന്യത്തിൽ നിന്നും ഒരു അറിയിപ്പ് കിട്ടി എന്നുള്ളതേ ഉള്ളൂ. ഏതായാലും സൈന്യം ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കുടുംബാംഗങ്ങളെ ഈ വിവരം അറിയിച്ചിരിക്കുന്നത്. തോമസ് ചെറിയാനോട് അദ്ദേഹത്തിന്റെ മൃതശരീരാവശിഷ്ടത്തോടൊപ്പം തന്നെ അന്ന് വിമാനാപകടത്തിൽ മരണപ്പെട്ട മറ്റ് രണ്ടുപേരുടെ മൃതശരീരാവശിഷ്ടങ്ങൾ കൂടി കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ ആകെ 3 മൃതശരീരാവശിഷ്ടങ്ങളാണ് ഈ മഞ്ഞുമലകളിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ഏറെ നാളായി ഇതിൻ്റെ ഒരു തെരച്ചിൽ നടക്കുന്നുണ്ട്. ഇതിനു മുമ്പും മൃതശരീരാവശിഷ്ടങ്ങൾ ഈ വിമാനാപകടത്തിലെ കണ്ടെത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പും കുടുംബാംഗങ്ങളുമായി സൈന്യം ഇക്കാര്യം സംസാരിച്ചു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. തെരച്ചിൽ തുടരുന്നുണ്ട് എന്നുള്ളൊരു കാര്യം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അറിയിച്ചിരുന്നു. ഏതായാലും ഇപ്പോൾ സൈന്യത്തിൽ നിന്നും ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചുകൊണ്ടുള്ള അറിയിപ്പാണ് വന്നിരിക്കുന്നത്. ഇനിയൊരു പക്ഷേ നേരിട്ട് ഭൗതിക ശരീരം എലന്തൂരിലേക്ക് എത്തിക്കാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ടാണ് സൈന്യത്തിലെ ഉദ്യോഗസ്ഥർ നേരിട്ട് കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെടുകയും ഇക്കാര്യം അവരെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്.
ശരി,
1968-ൽ നടന്ന വിമാനാപകടം.
അതെ, ഒരു വിശദമായിട്ടുള്ള ഒരു വിവരം കൂടി അവർക്ക് ലഭിക്കേണ്ടതുണ്ടെന്നുള്ളതാണ് അവരുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാവുന്നത്.
തീർച്ചയായിട്ടും.
ഒപ്പം അതിലൊരു കാര്യം ശ്രദ്ധിച്ചു തുളസി, ഈ പ്രതികരണത്തിൽ നിന്ന് പറഞ്ഞ ആ വ്യക്തി ജനിക്കുന്നതിന് മുൻപ് തന്നെ അതിന് മുൻപേ ഉണ്ടായ ഒരു സംഭവമാണ്.
അതെ, സംഭവമാണ്.
കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഷോക്കാണ് എന്നുള്ളത് കൂടിയാണ്. പക്ഷേ അങ്ങനെ ഒരാൾ മരിച്ചുപോയി, ആ ആളെ തിരിച്ചു കിട്ടുന്നു എന്നുള്ളത്, ഒരു സ്ഥിരീകരണം വരുന്നു എന്നുള്ളത്, എന്ത് സംഭവിച്ചു എന്ന് അറിയില്ലായിരുന്നു, അതിലൊരു സ്ഥിരീകരണം വരുന്നു എന്നുള്ളത് കൂടിയാണ് ഇതിലുള്ളത്.
സ്ഥിരീകരണം.